വലിയ വെളിപാടുകളുടെ ഒരു അനുധ്യാനമാണ് നടന്നത്. അപ്പോൾ തീർച്ചയായും കർത്താവിൻ്റെ വലിയ സാന്നിധ്യം അനുഭവത്തിലൂടെ നമ്മൾക്ക് അവകാശമാകാൻ പോകുന്ന സമയമാണിത്. എൻ്റെ സഹോദരങ്ങൾ, രോഗമുള്ളത് ഒരു രോഗമുള്ളിടത്ത് കൈകൾ വെച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ നിങ്ങൾ കൈകൾ മാറ്റി, നിങ്ങളുടെ രോഗമുള്ളിടത്തെല്ലാം കൈകൾ മാറ്റി മാറ്റി വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. ഓൺലൈനിലുള്ളവരും അതുപോലെ തന്നെയാണ്. സ്വന്തമായ രോഗമില്ലെങ്കിൽ ബന്ധുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഒരു ബന്ധുവില്ലാത്തവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. നിങ്ങൾ രോഗികളെ കാണാൻ പോയ രോഗികൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. നന്നായി സ്തുതിച്ചു വരട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
കർത്താവേ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ, നിന്റെ വിശുദ്ധ വലതുകരം അസ്ഥികളിൽ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അസ്ഥി വേദനയുള്ളവരെ, അസ്ഥി കുരുക്കളുള്ളവരെ, അസ്ഥി ഉന്തി നിൽക്കുന്നവരെ, അസ്ഥി പൊട്ടിപ്പോയവരെ, അസ്ഥി ഉണങ്ങാത്തവരെല്ലാം കർത്താവ് നഖം, കാല് നഖം മുതൽ കർത്താവ് ഉച്ച വരെ തലയോട്ടി വരെ അസ്ഥിഭാഗങ്ങളെ കർത്താവിന് തിരുമുറിവാർന്ന് വലത് കർത്താവ് സ്പർശിക്കപ്പെടട്ടെ. ദൈവത്തിൻ്റെ ശക്തി ഒഴുകട്ടെ. കർത്താവ് കണ്ണിന് കാഴ്ചക്കുറവുള്ളവരെ സ്പർശിക്കണമേ. ചെവിക്ക് കറിവുള്ളവരെ സ്പർശിക്കണമേ. അഡിനോയിഡുകാരെ സ്പർശിക്കണമേ. മൂക്കിൽ ദശ വളരുന്നവരെ സ്പർശിക്കണമേ. വായിൽ കർത്താവ് തൊണ്ടവേദനയുള്ളവരെ സ്പർശിക്കണമേ. വായിൽ ക്യാൻസറുള്ളവരെ സ്പർശിക്കണമേ. ചെവി അടഞ്ഞു പോയവരെ സ്പർശിക്കണമേ. ചെവിക്ക് കേൾവിയില്ലാത്തവരെ സ്പർശിക്കണമേ. ദൈവത്തിൻ്റെ കരുണ ചൊരിയട്ടെ. തൊണ്ടയെ തൈറോയിഡുള്ളവരെ, ടോൺസൈറ്റുള്ളവരെ, ക്യാൻസറുള്ളവരെ സ്പർശിക്കണമേ. കർത്താവിൻ്റെ നെഞ്ച് സ്പർശിക്കണമേ. ശ്വാസകോശങ്ങളെ സ്പർശിക്കണമേ. അടിവയറ്റ് സ്പർശിക്കണമേ. ഉദരത്തെ സ്പർശിക്കണമേ. കർത്താവ് കരളി സ്പർശിക്കണമേ. കർത്താവ് രോഗങ്ങൾ, സിസ്റ്റുകൾ, നീർക്കെട്ടുകൾ, യേശുവെ മാംസ വളർച്ചകൾ, പേശി തളർച്ചകൾ, തറവാദ രോഗങ്ങൾ, പേശിവാത രോഗങ്ങൾ, ആമവാദങ്ങൾ, ഉള്ളംകാലം മുതൽ ഉച്ച വരെ യേശുവിൻ്റെ നാമത്തിലെ മാരക രോഗങ്ങൾ മാറിപ്പോകട്ടെ.
Hallelujah, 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 hallelujah.
ശ്രദ്ധിക്കട്ടെ.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു, എല്ലാ രോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, നന്ദി, നന്ദി.
അമ്മയുടെ പ്രത്യക്ഷീകരണ സാക്ഷികളായി മക്കളെ ഉയർത്തണമേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah.
Hallelujah, hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
നാഥാ വരേണമേ,
ഹല്ലേലൂയ.
എന്നിൽ നിറയണമേ,
എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
വരേണമേ, സൗഖ്യം നൽകണം,
നാഥാ വരേണമേ, നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എന്നിൽ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെ സാക്ഷ്യം പറയാമെന്ന് നിങ്ങൾ മനസ്സിൽ പറഞ്ഞോ, ഇന്ന് കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. കാരണം ദൈവത്തെ മഹത്വപ്പെടുത്തിയാൽ അപ്പം തന്നെ നിൻ്റെ ഗ്രാഫ്, അനുഗ്രഹത്തിൻ്റെ ഗ്രാഫ് ഉയരും. അതുകൊണ്ട് നീ നേരത്തെ മുൻകൂറായി പറഞ്ഞു, കർത്താവേ അങ്ങനെ അനുഗ്രഹിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ വിശുദ്ധിയോടെ ജീവിക്കുമെന്ന് പറ. കർത്താവെ, അങ്ങനെ എന്നെ അനുഗ്രഹിച്ച എൻ്റെ കുടുംബത്തോട് കാരുണ്യം കാണിച്ചാൽ ഞാൻ സുവിശേഷത്തിൻ്റെ സാക്ഷിയായി ജീവിക്കുമെന്ന് പറഞ്ഞോളൂ. ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു, ജോലി നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു, സ്ഥലമില്ലാത്തവർക്ക് വേണ്ടിയും വാടക കെട്ടിടത്തിൽ ജീവിക്കുന്നവർക്ക് വേണ്ടിയും വാടക ഒഴിയാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്ന, പലതരത്തിലുള്ള വേദനകളും പരീക്ഷകളും അകപ്പെട്ടിരിക്കുന്ന, പരീക്ഷ എഴുതിയവർ, പരീക്ഷ തോറ്റവർ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്ന, അങ്ങനെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ പ്രൊമോഷൻ കാക്കുന്നവരെ, ജോലി അന്വേഷിക്കുന്നവർ, വിദേശത്ത് പോകുന്നവർ, പോയിട്ട് അവിടെ പലതരത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരെ, തിരിച്ചു വരാൻ ആഗ്രഹിച്ച് വരാൻ പറ്റാത്തവർ, ഇവിടുന്ന് തിരിച്ചു പോകാൻ പറ്റാത്തവരെ, അങ്ങനെ വ്യത്യസ്തങ്ങളായ മേഖലകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇടിനാദം പോലെ സ്തുതിക്കട്ടെ, ഇടിനാദം പോലെ സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, Hallelujah, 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 hallelujah.
Hallelujah, hallelujah,
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം
യേശുവേ നന്ദി.
hallelujah, hallelujah,
ചെയ്യുന്ന കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന ഓരോ മകനെയും മകളെയും അങ്ങ് സ്പർശിക്കും കർത്താവെ. ജോലിയില്ലാത്തവർ, വീടില്ലാത്തവർ, വഴിയില്ലാത്തവരെ, വാടകയ്ക്ക് താമസിക്കുന്നവരെ, വാടക ഒഴിഞ്ഞു പോകാത്തവരെ, ഒറ്റക്കൊടുത്തിരിക്കുന്ന പാട്ടത്തിന് കൊടുത്തിരിക്കുന്നവരെ കർത്താവേ, കർത്താവ് ലോൺ ബാങ്ക് ലോൺ പാസ്സാകാത്തവർ, അതുപോലെ തന്നെ കുടുംബത്തിൽ സമാധാനമില്ലാത്തവരെ, കുടുംബത്തിൽ കിടപ്പ് രോഗികളുള്ളവരെ, കർത്താവ് പ്രൊമോഷൻ ലഭിക്കാത്തവർ, സാമ്പത്തികമായ കടങ്ങൾ അകപ്പെട്ടിരിക്കുന്നവരെ, പലതരത്തിൽ കർത്താവ് കയറി പോകാൻ പറ്റാത്തവരെ, നാട്ടിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്തവരെ, ഓരോരോ രാജ്യങ്ങളിൽ വ്യത്യസ്തമായ ക്ലേശങ്ങൾ അകപ്പെട്ടിരിക്കുന്നവരെ, ദൈവനാമത്തിൽ മാർഗരോഗങ്ങൾ, തീരാവ്യധികളും ജീവിത ദുരിതങ്ങളും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
എല്ലാ ജീവിത ദുരിതങ്ങളെയും ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ഇരുന്ന് പ്രാർത്ഥിക്കുക. പക്ഷേ അറിയിപ്പിൻ്റെ സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ മൗനമായി ഇരുന്ന് പ്രാർത്ഥിക്കുക. എന്തെങ്കിലും വിഷയം അച്ഛൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, ആരാധന ആശീർവാദം കഴിഞ്ഞിട്ടില്ല, ഈശോ ബലിപീഠത്തിൽ തന്നെ ഉണ്ട്. നിങ്ങൾ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സങ്കടങ്ങൾ, സ്വകാര്യമായ വിഷമതകൾ, ഭാരങ്ങൾ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് ഏൽപ്പിക്കുക മൗനമായി.
ഒരിക്കൽ കൂടി നമ്മുടെ എല്ലാ നിയോഗങ്ങൾ, ഉടമ്പടിയിൽ വെച്ചിരിക്കുന്ന വിഷയങ്ങളും ഉടമ്പടി പുതുക്കി സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് മൗനമായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി ഞങ്ങളെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave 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 Maria, Ave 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 Maria.